Hello and hi, വീണ്ടും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ചെയ്ത ഒരു ഡം ബിരിയാണിയാണ് ഷെയർ ചെയ്യുന്നത്. പാൻ വെച്ചിട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ നെയ്യ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടെ ഒഴിച്ചതിന് ശേഷം പട്ട, ഗ്രാമ്പു, പെരിഞ്ചീരകം, ഏലക്കായ കൂടെ ഇട്ടൊന്ന് പൊട്ടിയതിന് ശേഷം മൂന്ന് മീഡിയം സൈസ് സവാളയാണ്. അതിൽ കുറച്ച് സവാള ഞാൻ ആദ്യം ഇട്ടിട്ട് ഉപ്പിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യണേ. ഇനി നമ്മൾ ബാക്കിയുള്ള സവാളയും കൂടെ ഒന്നിട്ട് പച്ചമുളകും കൂടെയൊക്കെ ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്യാം. സോട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഓരോ ടീസ്പൂൺ ഹീപ്ഡായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടുകയാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മസാലയാണ് ഇപ്പം ഞാൻ ഇതിനെ ഒന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. നമുക്ക് ഡം ബിരിയാണിക്ക് ഞാൻ സാധാരണ ഇങ്ങനെയും ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പം ഞാനൊരു ടീ പൊടികളാണ് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് അതിനെ സോട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ടൊമാറ്റോ, ഞാനൊരു വലിയ ടൊമാറ്റോ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലിപ്പോൾ ഞാൻ കുറച്ച് ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ടൊമാറ്റോയും കൂടെ ഇട്ട് നന്നായിട്ട് നമുക്കിതിനെ യോജിപ്പിച്ച് അത് നല്ലതായിട്ടൊന്ന് സ്മാഷായി വരും. ഒന്ന് നന്നായി ഇപ്പം തന്നെ നല്ല പേസ്റ്റ് നല്ല മസാല രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കട്ടത്തൈരും കൂടെ ഞാൻ ഇതിൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലയും കൂടെ ഇട്ട്, കാര്യം ഈ നമ്മുടെ ഈ ചിക്കൻ ഡം ചെയ്യുമ്പോൾ മസാലയൊക്കെ ചോറിൻ്റെ ഇടയിൽ കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ രൂപത്തിൽ ഞാൻ എടുത്തത്. രണ്ട് ടേബിൾ സ്പൂൺ കട്ടത്തൈരും കൂടെ ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്ത് ഇനിയിപ്പോൾ ഞാൻ അടുപ്പൊന്ന് മാറ്റി മസാല റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ബസ്മതി റൈസ്, ഞാനിപ്പോൾ കെറ്റിലിൽ നിന്ന് വെള്ളം തിളപ്പിച്ചതൊഴിച്ച് അതിൽ ഒരു സ്റ്റാറും ബേ ലീവ്സും ഇച്ചിരി പെരുംജീരകവും ഏലക്കായൊക്കെ ഇട്ട് ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടുക. റൈസ് ഇട്ടിട്ടുണ്ട്, ബസ്മതി റൈസാണ് പോസ്റ്റ്മാൻ്റെ. ഞാനത് കുറച്ച് കുതിരാൻ വെച്ച് പത്തിരുപത് മിനിറ്റ് കുതിരാൻ വെച്ചിട്ടാണ് വെള്ളത്തിൽ ഇതിൽ തിളച്ച വെള്ളത്തിൽ ഇപ്പോൾ ഇട്ട് എടുക്കുന്നത്. ഇനി നമ്മൾ അരിയല്ല, ചോറ് ഒരു മുക്കാൽ വേവ് ആയതുകൊണ്ട് ഞാനിപ്പോൾ അതിനെ കോരി ഇതിൽ നമ്മുടെ പാനിലിട്ടിട്ടുണ്ട്. ബാക്കിയുള്ള റൈസും കൂടെ ഇട്ടിട്ട് നമുക്കിതിനെ ഇനി ഇത് അടച്ച് വയ്ക്കാം. ഇത് അടച്ച് വെക്കുമ്പോൾ തന്നെ ഇരുന്ന് നന്നായി ഒന്ന് വെന്ത് കിട്ടും കേട്ടോ, നല്ല ചൂടാണ്. ഇനി നമുക്ക് ഞാൻ ഒരു അര കിലോ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ബട്ടറിൽ ഞാനിത് മുളകും പിന്നെ മസാലയൊക്കെ ഒന്ന് പുരട്ടി വെച്ചിരിക്കുന്നതാണ് ഈ ചിക്കൻ പീസ്, because അത് ടെൻഡറാണ്, എളുപ്പം നമുക്ക് വെന്ത് കിട്ടും. ഇപ്പം ഞാനിതിൽ ബട്ടറിലൊന്ന് കുറച്ച് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. രണ്ട് പ്രാവശ്യമായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്ത്. അപ്പോൾ നമുക്ക് ഓൾറെഡി മസാലയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ ചിക്കൻ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കഴിക്കാനായിട്ട് ബട്ടറിൽ. അപ്പോൾ ഇതിനെ ഞാനിങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുത്ത് ഇനി ഒരിക്കൽ കൂടി കുറച്ചും കൂടി ഇടാനുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് നമുക്ക് എടുത്തതിന് ശേഷം ശരിക്കും നമുക്ക് ചോറിന് കൂടെ ഇട്ട് ഡം ചെയ്യാം. അപ്പം ഞാൻ ഇതിപ്പോൾ വളരെ ഈസിയാണ്. കാര്യം ചിക്കൻ നല്ലൊരു ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് നമ്മൾ കഴിക്കുന്നതിൽ. ഈ ബട്ടറിലിട്ട് നമ്മൾ ഈ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കേട്ടോ, പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ടെൻഡറും കൂടെയല്ലേ, നമുക്ക് എളുപ്പം വെന്തും കിട്ടും. അപ്പം ഇനിയിപ്പം ഞാനിപ്പോൾ ഈ ഇതിൻ്റെ ആ ഗ്രേവി ഒന്നും ഞാൻ കളയത്തില്ല. കാര്യം ഇച്ചിരി ബട്ടറാണ് ഞാൻ ഇട്ടത്. അതുകൊണ്ട് അതിൽ തന്നെ ഞാൻ കുറച്ച് ചോറ് ഇപ്പോൾ ഇതിൻ്റെ പുറത്തിടുകയാണ്. മറ്റേ ചിക്കനും കൂടെ ഞാൻ അതിലിട്ട് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഞാനിത് പാനിലാക്കി വയ്ക്കും. കണ്ടില്ലേ? അപ്പോൾ എല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് പാനിലാക്കി ഇപ്പോൾ ഇനി അടച്ച് വെച്ചിട്ട് ഞാൻ സെർവിങ് ടേബിളിൽ ഒരു കുറച്ച് ചൂടാ ചൂടാക്കിയിട്ട് എല്ലാം വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടും. വളരെ നല്ല മണവുമാണ്. പിന്നെ നിങ്ങൾക്കിതിൽ അണ്ടിപ്പരിപ്പും സവാളയും കിസ്മിസും ഒക്കെ നിങ്ങൾക്കിതിൽ ചേർത്തിടാം. പക്ഷെ ഞാൻ അതൊന്നും ഇടുന്നില്ല. കാര്യം വീട്ടിലിപ്പം നമ്മൾ ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ കണ്ടില്ലേ എന്തൊരു മണമെന്നറിയാം. ഇതിപ്പോൾ ഞാൻ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിയും ഞാൻ ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് ചൂടാക്കുന്നത്. എല്ലാം നല്ല ചൂടോടെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും ടേബിളിൽ. ഞാൻ അങ്ങനെ തന്നെയാണ് ഇത് ഇങ്ങനെ എടുത്ത് സെർവിങ് ടേബിളിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ സാലഡും പപ്പടവും ഇറച്ചിക്കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു പിന്നെ സൺഡേ സ്പെഷ്യൽ ഊണാവും കുട്ടികൾക്കൊക്കെ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യാനും മറക്കരുത്. വീഡിയോസൊക്കെ കാണണം. Thanks for watching.